ജോമി, നല്ല മഴ വരുന്നുണ്ട്, വേഗം അകത്തേക്ക് കയറ്.
അമ്മേ,
പേടിക്കണ്ട മോളെ, ഇടിയും മഴയും ആയതുകൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ആയതാവും. കുറച്ചു കഴിഞ്ഞാൽ വരും.
അമ്മേ, എനിക്ക് പേടിയാവുന്നു. നമുക്ക് വേഗം എമർജൻസി ലാമ്പ് കത്തിക്കാം.
വാ, നമുക്ക് പോയി എമർജൻസി ലാമ്പ് കത്തിക്കാം.
അമ്മേ, ഈ സമയത്ത് ആരാണ് വാതിലിന് മുട്ടുന്നത്? അതും ഈ മഴയത്ത്. ഇനി വല്ല പ്രേതവുമാണോ? എനിക്ക് പേടിയാവുന്നു അമ്മേ.
ഇങ്ങനെ പേടിക്കാതെ വാ, നമുക്ക് പോയി നോക്കാം ആരാണെന്ന്.
അയ്യോ അമ്മേ, പ്രേതം!
<laughs> ഇത് പ്രേതമൊന്നുമല്ല, കണ്ണു തുറന്ന് നോക്ക് ആരാണ് വന്നതെന്ന്.
എന്നാലും മോളെന്നെ പ്രേതമെന്ന് വിളിച്ചു കളഞ്ഞല്ലോ. ഹഹാ. പവർ ഇപ്പോഴൊന്നും ഇനി നോക്കണ്ട. ഒരു 3 മണിക്കൂർ കഴിയും. എവിടെയോ പോസ്റ്റിലേക്ക് മരം വീണിട്ടുണ്ട്. മെസ്സേജ് വന്നിരിക്കുന്നു.
ഓ, അപ്പൊ ഇനി എങ്ങനെ ഫുഡ് ഉണ്ടാക്കും? പവർ വന്നിട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും കിടക്കാൻ നേരം വൈകില്ലേ? നാളെ എല്ലാവർക്കും നേരത്തെ പോകാനുള്ളതല്ലേ?
പേടിക്കണ്ട, ഇന്ന് നമ്മൾ എല്ലാവരും കൂടിയാണ് ഡിന്നർ ഉണ്ടാക്കുന്നത്, അല്ലേ ജോമി?
ഡൺ.
ഇനി ബാക്കി അമ്മ ചെയ്തോളാം. അച്ഛനും മോളും വന്ന് വിശ്രമിക്ക്.
എന്നാൽ അച്ഛൻ ഒരു കഥ പറ, ഞാനും അമ്മയും കേൾക്കാം. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് TV കാണാനും പറ്റുന്നില്ല.
അച്ഛൻ കുട്ടിയായിരുന്നപ്പോൾ TVയും കരണ്ടും ഒന്നുമില്ലായിരുന്നു. അതറിയാമോ മോൾക്ക്?
ഇല്ല, കേൾക്കട്ടെ.
അക്കാലത്ത് കരണ്ടില്ലാതെയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നേരത്തെ ചെയ്തു വെക്കുമായിരുന്നു. രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കും. എന്നിട്ട് എല്ലാ പണികളും നേരത്തെ ഇരുട്ടുന്നതിനു മുന്നേ ചെയ്തു തീർക്കും. ഒരു 7 മണി 8 മണി ആവുമ്പോഴേക്കും ഉറങ്ങുകയും ചെയ്യും.
എന്ത്? നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുമെന്നോ?
അതെ, അതുകൊണ്ടാണ് കറണ്ട് പോയപ്പോൾ മോള് പേടിച്ചിട്ടും അമ്മ പേടിക്കാഞ്ഞത്. നേരത്തെ എഴുന്നേറ്റാൽ പല കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് സമയം കിട്ടും. നേരത്തെയുള്ള ഉറക്കം നമ്മളിൽ ക്ഷീണം കുറയ്ക്കും.
അടിപൊളി. എന്നാ ഇനി മുതൽ ഞാനും നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കും.
ആ, വന്നല്ലോ കറണ്ട്.
ശേ, കറണ്ട് വരേണ്ടിയിരുന്നില്ല.
അതെന്താ?
ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചിരിക്കാൻ എന്ത് രസമാ.
വാവ്, ഒരു മുയലല്ലേ അത്? എന്ത് രസമാ അതിനെ കാണാൻ. അതിന്റെ കൂടെ കളിക്കാൻ തന്നെ എന്ത് രസമായിരിക്കും. ഹായ് ഡിയർ, പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. എന്റെ പേര് ജോമിയ, ഇവിടെ അടുത്താ എന്റെ വീട്. വാ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഇനി നീ വരണ്ട, ഞാൻ പോവാ, നേരം വൈകി, അമ്മ തിരക്കുന്നുണ്ടാവും.
എന്ത് പറ്റി മോളെ? എന്താ മുഖത്തൊരു വാട്ടം?
അമ്മേ, ഞാനിന്ന് ഒരു മുയലിനെ കണ്ടു. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷെ പുറത്തേക്ക് വന്നില്ല.
അത് സാരമില്ല, അത് ചിലപ്പോൾ മുയൽ മോളെ കണ്ടപ്പോൾ പേടിച്ചു പോയി കാണും. അതാ.
അതെന്തിനാ എന്നെ കാണുമ്പോ പേടിക്കുന്നത്? ഞാൻ കളിക്കാനല്ലേ വിളിക്കുന്നത്.
<laughs> അതാ മുയലിന് അറിയില്ലല്ലോ മോളെ. മോളെ ജോമി, നിനക്ക് മുയലിന്റെ കൂടെ കളിക്കണമെങ്കിൽ ആദ്യം മുയലിന്റെ സ്നേഹം പിടിച്ചു പറ്റണം. നീ അതിനെ ഉപദ്രവിക്കാൻ വന്നതല്ല എന്ന് അതിന് ബോധ്യപ്പെടണം.
അതിനിപ്പോ എന്താ ചെയ്യാ?
വാ, കാണിച്ചു തരാം. ഉറക്കെ സംസാരിക്കരുത്, പതുക്കെ പറയണം കേട്ടോ. ഇത് നമ്മുടെ ആ മുയലിനുള്ളതാണ്. മുയലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ക്യാരറ്റ്.
Thank you അമ്മേ.
ഇങ്ങനെയാണ് നമ്മൾ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കേണ്ടത്.